C service. Kerala Vision News, Malappuram. Tamil Nadu അതിർത്തിയോട് ചേർന്ന് ഇടുക്കി ശാന്തൻപാറ വില്ലേജിലെ പേത്തൊട്ടി താവളത്തിൽ നൂറിലധികം വരുന്ന സി എച്ച് ആർ ഭൂമിയിൽ അനധികൃത നിർമ്മാണവും മരം മുറിക്കലും നടത്തിയതിൽ വിശദമായ അന്വേഷണവും നടപടിയും വേണമെന്നാവശ്യപ്പെട്ട് പരിസ്ഥിതി പ്രവർത്തകർ. വൻ മരങ്ങൾ മുറിച്ചു കടത്തിയതിൽ ഉദ്യോഗസ്ഥ ഒത്താശയുണ്ടെന്നും പേത്തൊട്ടിയിൽ നിന്ന് മുമ്പും മരം കൊള്ള നടന്നിട്ടുണ്ടെന്നും പരിസ്ഥിതി പ്രവർത്തകർ പറഞ്ഞു.
ശാന്തമ്പാറ വില്ലേജിൽ ഇരുന്നൂറ്റി പതിനേഴ്, ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്, ഇരുന്നൂറ്റി മുപ്പത് സർവേ നമ്പറുകളിൽ ഉൾപ്പെടുന്ന നാൽപ്പത്തിരണ്ട് ഹെക്ടർ പ്രദേശത്തു നിന്നുമാണ് കഴിഞ്ഞ ഏതാനും നാളുകൾ കൊണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് കുന്നിടിച്ചു നിരത്തിയും മറ്റുമായി പരിസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിൽ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ഒപ്പം വൻമരങ്ങൾ പിഴുതും മുറിച്ചു കടത്തുകയും ചെയ്തിരിക്കുന്നത്. വിഷയത്തിൽ വനംവകുപ്പ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മണ്ണുമാന്തി യന്ത്രങ്ങൾ പിടിച്ചെടുക്കുകയും അന്വേഷണം നടത്തിവരികയാണ്. അതേസമയം വൻതോതിൽ നടത്തിയിരിക്കുന്ന മരമുറിക്കലിനും അനധികൃത നിർമ്മാണത്തിനും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മൗനാനുവാദമുണ്ടെന്ന ആരോപണവും ഉയരുന്നുണ്ട്. രണ്ടാഴ്ച മുൻപ് പേത്തൊട്ടിയിലെ സി എച്ച് ആർ ഭൂമിയിൽ നിന്നും അനധികൃതമായി മരങ്ങൾ വെട്ടിക്കടത്തിയിരുന്നെന്നും പരിസ്ഥിതി പ്രവർത്തകനായ കെ ബുൾബേന്ദ്രൻ പറയുന്നു.
ശാന്തൻപാറ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിൻ്റെ പരിധിയിലുമാണ് ഈ പ്രദേശം. ഇവരുടെ അറിവില്ലാതെ, ഇവർ കൂട്ടുനിൽക്കാതെ ഇവിടെ നിന്നും ഇതുപോലെ വ്യാപകമായ തടിക്കൊള്ള നടക്കുകയില്ല. പശ്ചിമഘട്ട മലനിരകളിൽ ഏറ്റവും പരിസ്ഥിതി പ്രാധാന്യമുള്ള അതീവ പരിസ്ഥിതി ദുർബല പ്രദേശമാണ്. വ്യാപകമായിട്ട് തന്നെ യന്ത്രങ്ങൾ ഉപയോഗിച്ച് വലിയ ഉയർന്ന പ്രദേശമാണ്. ഇവിടുന്ന് കുന്നുകൾ ഇടിച്ചു നിരത്തിയും ഉയർന്ന പ്രദേശത്ത് വലിയ ചെക്ക് ഡാമിന് തുല്യമായ കുളങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും വെട്ടിക്കടത്തിയ തടിയും കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാഹനങ്ങളുമടക്കം കണ്ടെത്തണമെന്നും ബുൾബേന്ദ്രൻ ആവശ്യപ്പെടുന്നു. ഒപ്പം പശ്ചിമഘട്ട മലനിരകൾ സംരക്ഷിക്കുന്നതിന് നടപടി വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. Kerala Vision News, Idukki.
നീലക്കുറിഞ്ഞി ഉദ്യാനത്തിന്റെ അതിർത്തി നിർണയം അടുത്ത ദിവസം ആരംഭിക്കുമെന്ന് മന്ത്രിയുടെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ സർവേ നടപടികൾ ആരംഭിച്ചു. Devikulam sub collector Jayakrishnan I A എസിന്റെ നേതൃത്വത്തിലാണ് നീലക്കുറിഞ്ഞി ഉദ്യാന അതിർത്തി നിർണയം നടപടികൾ പൂർത്തിയാകുന്നത്. കാലങ്ങളായി നിലനിൽക്കുന്ന വലിയ പ്രതിസന്ധികൾക്ക് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് വട്ടവട പഞ്ചായത്തിലെ ജനങ്ങൾ.
കഴിഞ്ഞ പതിനെട്ടാം തീയതിയാണ് സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ദേവികുളത്ത്